ഒരു വ്ളോഗർ ഒരു ജെൻഡർ റിവീൽ എന്നൊരു പരിപാടി നടത്തി, അത് പോലീസ് കേസൊക്കെ ആയി. ഇന്ത്യയിൽ അത് പറ്റത്തില്ലല്ലോ. അത്
പെൺപിള്ളേരൊക്കെ എന്താ അടിപൊളിയായിട്ട് ചിന്തിക്കുന്നപ്പോൾ. പണ്ട് പെൺപിള്ളേരല്ല ചിന്തിച്ചിട്ടുള്ളത്, ആൺപിള്ളേരൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ആൺപിള്ളേരെ ചിന്തിച്ചു. ഇപ്പൊ തിരിച്ച് ഇപ്പോൾ ഈ മാട്രിമോണി പരസ്യങ്ങളെ കണ്ടിട്ടുണ്ടോ? അതായത് കൃത്യമായി പെൺകുട്ടികൾ പറയുന്നുണ്ട്, ജാതിയും വേണ്ട, മതവും വേണ്ട, ആഡംബര വിവാഹവും വേണ്ട.
മധു അങ്ങനെയുണ്ട്, മത്സരമാ
അതായത് ആ വീട്ടുകാർക്കായിരിക്കില്ല അത് വേണ്ടത്, നാട്ടുകാർ കണ്ടിട്ട് വാവ് പറയണം.
കാണിക്കാൻ.
ഈ വാവ് ഫാക്ടറിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും നിങ്ങൾ ലോൺ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യും.
എന്തിനും ഏതിനും ആഘോഷം. ആഘോഷങ്ങളെല്ലാം ലക്ഷറി ആവുന്നുണ്ടോ ഇപ്പൊ?
ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം ഒരു ബർത്ത്ഡേ ആണെങ്കിൽ ഒരു കേക്ക് കട്ട് ചെയ്ത് ഫാമിലിയെല്ലാം കൂടെ ഒരു കേക്ക് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു വെളിയിൽ പോയി ഒരു ഭക്ഷണം കഴിക്കുന്നത് ഒരു സന്തോഷമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. അവരുടെ ഒരു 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 ക്വാളിറ്റി ടൈം എന്ന് പറയുന്ന സാധനം വേണമെങ്കിൽ അത് ആക്കാം. പക്ഷേ ഇതൊരു ഒരു അതിനുവേണ്ടി ലോൺ എടുത്ത് ഒരു ബർത്ത്ഡേ പരിപാടി നടത്താൻ വേണ്ടി ലോൺ എടുത്ത് നാട്ടുകാരെ വീട്ടുകാരെ എല്ലാം വിളിച്ച് വരുത്തി അതൊരു ലക്ഷറി ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ജുബിക്ക് എന്താ, ജുബിയുടെ അഭിപ്രായം എന്താ?
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കതൊരു ലക്ഷറി ആയിട്ട് തോന്നുന്നുണ്ട്.
അത് തോന്നുന്നുണ്ടോ ഇല്ലയോ? തോന്നുന്നുണ്ടോ ഇല്ലയോ?
എനിക്കും തോന്നിയിട്ടുണ്ട്.
തോന്നുന്നുണ്ട്.
ഉം.
നിങ്ങളുടെ കാവ്യയുടെ ബെഡ് ആഘോഷിക്കാറുണ്ടോ വീട്ടിൽ?
എൻ്റെ ആഘോഷിക്കാറില്ല.
എൻ്റെ ഒരു കേക്ക് കട്ടിങ് കാണുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബിരിയാണി വെക്കുമായിരിക്കും.
ഉണ്ടോ? ഉണ്ടോ?
ആ ഉണ്ട്.
എന്നെ ആഘോഷിച്ചിട്ടില്ല.
ഞാൻ എൻ്റെ 24-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് കേക്ക് കിട്ടിയത്.
അതങ്ങനെ ആഘോഷിക്കാതെ വന്നപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വിഷമം മനസ്സിലായി എന്താണെന്ന്. പിന്നീട് നമുക്കത് ശീലമായി, ശരിയല്ലേ?
നമ്മൾ അഡ്ജസ്റ്റായി.
അഡ്ജസ്റ്റഡായി. പക്ഷെ നമ്മൾ ആ സാധനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുമില്ല. ശരിക്കും ഇന്നത്തെ ആളുകളുടെ ചിന്താഗതി മൊത്തം മാറി. കാരണം എന്താ പറയുക, മുല്ലപ്പെരിയാർ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു, അപകടങ്ങൾ അവിടെ സംഭവിക്കുന്നു, കോവിഡ് വന്നപ്പോഴേക്കും ടോട്ടൽ ചിന്താഗതി മാറി. ദേ ഉള്ളതുകൊണ്ട് ജീവിക്കുക, അടിച്ചു പൊളിക്കുക.
ഈ മൊമെന്റ് അടിച്ചു പൊളിക്കാൻ
കാരണം എപ്പം ഇനി അടുത്ത് എന്ത് സംഭവിക്കുന്നുള്ള പിടുത്തമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന ആളുകളെ മനോഭാവം മാറി. ആഘോഷിക്കട്ടെ എന്ന് ഞാനും പറയുള്ളൂ. കാരണം നമ്മൾ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു കേക്ക് വാങ്ങിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ബെഡിൽ എൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുന്നത്. അതായത് അൾട്ടിമേറ്റ് കല്യാണമാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ആഘോഷം. അതിനപ്പുറം ഒന്നുമില്ല. ഈ കല്യാണം ശരിക്കും ആഘോഷിക്കരുതെന്ന് ഞാൻ പറയുന്നത്. കല്യാണമാണ് ആഘോഷിക്കാൻ പാടില്ലാത്തൊരു കാര്യം. കാരണം കല്യാണം വളരെ ചിലവ് ചുരുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുളസിമാല എന്തൊരു സാധനം ഇട്ട് ഒരു താലിയും കെട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസയ്ക്ക് അടിച്ചു പൊളിക്കാം.
അല്ല, ഇപ്പോൾ ഒത്തിരി ഒത്തിരി കല്യാണങ്ങൾ അങ്ങനെ ആവുന്നുണ്ട്. ഇപ്പോൾ കുറേ വീഡിയോസ് റീൽസ് വരുന്നുണ്ട്.
പിന്നെ ഒരുപാട് പെൺപിള്ളേരൊക്കെ എന്താ അടിപൊളിയായിട്ട് ചിന്തിക്കുന്നപ്പോൾ.
അതായത് അപ്പോൾ
പണ്ട് പെൺപിള്ളേരല്ല ചിന്തിച്ചിട്ടുള്ളത്, ആൺപിള്ളേരൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ആൺപിള്ളേരെ ചിന്തിച്ചു. ഇപ്പം തിരിച്ച് ഇപ്പോൾ ഈ മാട്രിമോണി പരസ്യങ്ങളെ കണ്ടിട്ടുണ്ടോ? അതായത് കൃത്യമായി പെൺകുട്ടികൾ പറയുന്നുണ്ട്, ജാതിയും വേണ്ട, മതവും വേണ്ട, ആഡംബര വിവാഹവും വേണ്ട.
മധു
കയ്യിലിരിക്കുന്ന പൈസ എന്തിനാ ഈ നാട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കുറ്റം പറയുന്നുള്ള ചിന്താഗതിയുണ്ട് പിള്ളേർക്ക് മൊത്തം.
അല്ല, ചില സമയത്ത് ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം നടത്തണം, ഏറ്റവും ചുരുക്കം ഏറ്റവും കുറഞ്ഞത് ഒരു 5 ലക്ഷം 6 ലക്ഷം 5 ലക്ഷം 6 ലക്ഷം മിനിമം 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 വേണ്ടി വരും.
മിനിമം സാധാരണക്കാരുടെ കല്യാണം മിനിമം.
പക്ഷേ ഈ പറയുന്ന 50,000 രൂപയ്ക്ക് കല്യാണം മൊത്തം കഴിയുന്ന ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ മാരേജ് നടത്തി, അല്ലെങ്കിൽ അവരെല്ലാവരും കൂടെ അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോയി ഒരു
കഴിഞ്ഞ ദിവസം കളക്ടറിൻ്റെ മാരേജ് നടന്നത് അങ്ങനെയല്ലേ?
ഉം.
സിമ്പിള്.
നിസാര പൈസക്ക് വളരെ സിമ്പിളായിട്ട്.
പക്ഷെ ഉണ്ടല്ലോ, ഇത് ഇപ്പം ഇതേ നമ്മൾ പറയുന്ന സമയത്തും ചില ആൾക്കാരുണ്ട്, എൻ്റെ കല്യാണത്തിന് മറ്റേ ഇന്ന ഇന്ന പരിപാടികൾ വേണം, ഇന്നിന്ന എനിക്ക് ഒരു അടിപൊളി ഡ്രസ്സ് ഇടണം, എനിക്ക് നല്ല മാല ഇടണം, നല്ല മേക്കപ്പ് മാൻ വേണം, നല്ലൊരു ഫോട്ടോഗ്രാഫർ വന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് തരണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഇപ്പത്തെ ഈ കല്യാണങ്ങളുടെ മാറ്റങ്ങളൊക്കെ കണ്ടിട്ടേ ഇപ്പം എൻ്റെ 6 വയസ്സായ മോള് പോലും പറയണത്, കുറച്ച് നാൾ മുന്നേ ഒരു മെക്ലാരൻ കല്യാണം വൈറലായായിരുന്നു, യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, അതുപോലത്തെ കല്യാണം വേണമെന്നാണ് പറയണത്.
ഇത് ഈ പലതുമേ ഈ സോഷ്യൽ മീഡിയയിൽ എന്തും അവൈലബിളാണ്. ഇപ്പോൾ US-ൽ നടക്കുന്ന കല്യാണമാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ പറ്റും. ഇത് കണ്ടിട്ട് ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇതുപോലെ വേണം. പക്ഷേ അവരുടെ അവസ്ഥ എന്താണെന്ന് അവർ ചിന്തിക്കത്തില്ല.
അല്ല, ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും അവർ നടത്തുന്ന പരിപാടിയുടെ വലിപ്പവും ചെറുപ്പവും നോക്കിയിട്ട് വിലയിരുത്തുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയുണ്ട്, മത്സരമാ
അതായത് ആ വീട്ടുകാർക്കായിരിക്കില്ല അത് വേണ്ടത്, നാട്ടുകാർ കണ്ടിട്ട് വാവ് പറയണം.
കാണിക്കാൻ.
ഈ വാവ് ഫാക്ടറിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും നിങ്ങൾ ലോൺ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഈ വാവ് ഫാക്ടറിലൊക്കെ എന്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പിന്നീടല്ലേ മനസ്സിലാവുള്ളൂ.
ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ പേരിൽ മാത്രം വീട് വിറ്റ് വാടകയ്ക്ക് പോകേണ്ടി വന്ന ആൾക്കാരുണ്ട്.
ഈ പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ടിൻ്റെ അവൻ്റെ കല്യാണത്തിന് അവൻ പൈസ സ്വരുക്കൂട്ടി വെച്ചിരിക്കുക. അതായത് മാസം മാസം ശമ്പളത്തിൽ നിന്നൊരു തുക മാറ്റി വെച്ച് കിട്ടുന്ന പൈസ എല്ലാം മാറ്റി മാറ്റി വെച്ച് അവൻ്റെ ആഗ്രഹം ഈ പറയുന്ന പോലെ ഈ ഒരു വൈറൽ കല്യാണം ആകണം അവൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ അവൻ പൈസ മാറ്റി സ്വരുക്കൂട്ടി വെച്ചിരിക്കുക. ഞാൻ ചോദിച്ചാൽ നിനക്ക് ആവശ്യത്തിന് ഇപ്പം ഒരു മൊബൈൽ മോശമായി കിടക്കുക, പൊട്ടി കിടക്കുക, അതവൻ മാറ്റത്തില്ല. അവൻ ആ പൈസ അതിനകത്ത് ചിലവാക്കത്തില്ല. അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ ഒരു രാവിലെ ഭക്ഷണം കഴിക്കത്തില്ല. കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പൈസ അവൻ ആ പൈസയ്ക്ക് മറ്റേതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അങ്ങനൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കല്യാണങ്ങൾ മാത്രമല്ല, എല്ലാം ഇപ്പോൾ ഒരു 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 ബാപ്റ്റിസം ആയിക്കോട്ടെ, ഒരു നൂലുകെട്ടായിക്കോട്ടെ, എന്തോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് എല്ലാം.
ഈ നെയിമിങ് സെറിമണിയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്ത് ഏത് ലെവലിലാണ് നടത്തണത് ഇപ്പോൾ.
അതെ അതെ,
ഇപ്പം മറ്റേ കഴിഞ്ഞ ദിവസം ഒരു തമിഴ്നാട്ടിലൊരു വ്ളോഗർ ഒരു ജെൻഡർ റിവീൽ എന്നൊരു പരിപാടി നടത്തി. അത് പോലീസ് കേസൊക്കെ ആയി. ഇന്ത്യയിൽ അത് പറ്റത്തില്ലല്ലോ. ബിഫോർ പ്രഗ്നൻസിക്ക് മുമ്പ് ജെൻഡർ റിവീൽ ചെയ്യാൻ പറ്റില്ല, ഡെലിവറിക്ക് മുമ്പ് പിങ്കോ മനസ്സിലായി.
നമ്മളിങ്ങനെ നമ്മൾ ബ്ലൂവും പിങ്കും ബലൂൺ പിടിക്കും.
അപ്പം ഇതൊക്കെ അന്യ രാജ്യങ്ങളിൽ നടക്കുന്നത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇത് നമ്മളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനകത്തിപ്പം എങ്ങനെ പോയാലും ഒരു പരിപാടി നടത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു ചുമ്മാ ഒരു പരിപാടി നടത്തണമെങ്കിൽ ഒരു ഫുഡിന് മാത്രമായിട്ട് തന്നെ എങ്ങനെ പോയാലും ഒരു 10-20,000 രൂപ അതിന് പോകും. പിന്നെ ഇതെന്തിനാ? അവരുടെ സന്തോഷത്തിനല്ല, അവരുടെ ആൾക്കാരെ കാണിക്കണം. കണ്ടോ, ഞാൻ ഇങ്ങനെ പരിപാടി നടത്തി, എൻ്റെ മോളുടെ കല്യാണത്തിന് വന്നത് ഇന്ന ആളാണ്, എൻ്റെ മോളുടെ കല്യാണത്തിന് ഞാൻ ഇത്ര പേരെ ഞാൻ വിളിച്ചു. ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ഒരു പരിപാടി നടന്നിട്ട് കല്യാണം നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 500 പേര്, 500 പേര് താഴെ ഇല്ല.
മിനിമം.
ഇപ്പം പലപ്പോഴും നാട്ടുപ്രദേശങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഇന്ന ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് ഇത്ര പേരാ വന്നേ, ഓ മറ്റേ ചേട്ടനാ അവർ കുറച്ച് പേരേ ഉള്ളൂ, 100-200 പേരേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് അവരുടെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ സൊസൈറ്റിയിലുള്ള ലെവലും എല്ലാം അളക്കുന്നതാണ്.
അതെ,
പണ്ട് പണ്ട് കാലങ്ങളിൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല, അതായത് ഈ കവറ് കൊടുക്കും കല്യാണങ്ങൾക്ക് വരുമ്പോൾ, അത് എഴുതുന്ന പതിവുണ്ടായിരുന്നു.
ആ,
അതായത് ഇന്ന വീട്ടിൽ നിന്ന് ഇന്ന ആൾ ഇത്ര രൂപ കൊടുത്തു, അവർ ആ വീട്ടിൽ നിന്ന് ഇത്ര പേര് വന്നു.
ഇപ്പോഴും ഉണ്ട്,
ഒരു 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 ദിവസം ഒരു അമ്മച്ചി പറഞ്ഞു കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. അതായത് കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോ അവർക്ക് വേണം. അതായത് ലെങ്തി ഉള്ള, ഇപ്പം ഹൈലൈറ്റ്സ് ഒക്കെ ചെറിയതല്ലേ, ലെങ്തി വീഡിയോ വേണം. കഴിക്കുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് എന്തായാലും വേണം. കാരണം ഇത് നോക്കിയാ ഇന്ന വീട്ടിൽ നിന്ന് 2 പേര്, ഇന്ന വീട്ടിൽ നിന്ന് 3 പേര്.
ഇതൊക്കെ പഴയ ആൾക്കാരല്ലേ ചെയ്തുകൊണ്ട് ചെയ്യുന്നത്
പക്ഷെ ഇപ്പോഴും ഇപ്പോഴത്തെ കാലത്തും ഉണ്ട്
ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെന്തോ ഏത് ജില്ലയാണെന്ന് ഞാൻ പറയണില്ല. ഏതൊരു ജില്ലയിൽ നമ്മളിപ്പം ചേട്ടൻ്റെ വീട്ടിലെ കല്യാണത്തിന് ഞാൻ 500 വെച്ചു, എൻ്റെ വീട്ടിലെ കല്യാണത്തിന് 250 വെച്ചുള്ളൂ, ചെന്ന് വഴക്ക് പറയുന്നു
ഈ സോഷ്യൽ മീഡിയ കാണാം ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അല്ല, ഇതെല്ലാം നാണക്കേടായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്.
പറയുന്നവരുണ്ട്.
അതായത് ഒരു പരിപാടി വിളിച്ചില്ല പോയില്ല. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എന്നെ ഒരു പരിപാടി വിളിച്ചില്ലെങ്കിൽ അയ്യോ ഭാഗ്യം, അന്നത്തെ ദിവസവും ഫ്രീ ആയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി പോകാമല്ലോ, എടാ കുഴപ്പമില്ല, നീ വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ല പ്രശ്നമില്ല എന്ന് വിളിച്ച് പറയുന്ന ആളാണ് ഞാൻ. കാരണം ഇതൊരു ഇൻസൾട്ടായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ആക്ച്വലി നമ്മളെ സേവ് ചെയ്യാം. ഇപ്പം നമ്മളവിടെ ചെന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പരിപാടിക്ക് നിന്ന് ആവശ്യമായിട്ട് തിരിച്ചു വരാനായിരിക്കും ഭേദമില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാക്കിയല്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഒരു ഒരു വേണമെങ്കിൽ ഒരു കേക്കിൽ നമുക്ക് ഒതുക്കാം. ഇപ്പോൾ ബർത്ത്ഡേ പാർട്ടി ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ കേക്കിൽ ഒതുക്കാം. പക്ഷേ ഈ അതിര് കടന്നിട്ടുള്ള ആഘോഷങ്ങളില്ല. പിന്നെ ഒരു നോർമൽ കാറ്റഗറി ആളുകളൊന്നും ഇത് ചെയ്യുന്നില്ല. ഇത്
ഇല്ല ചേട്ടാ, ഇപ്പത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട് എല്ലാവരും ഒരു ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ട ഒരു കേക്ക് ഉണ്ടാവും, പിന്നെ വേറൊരു ടൈപ്പ് കേക്ക് ഉണ്ടാവും, പിന്നെ മറ്റേ കുഞ്ഞു കുഞ്ഞി ഓവറാണ്, എല്ലാം ഓവറാ.
കുറച്ച് എല്ലാവരും ചെയ്യുന്നുണ്ട്. അല്ല, ആളുകൾക്ക് ഇത് ഫോട്ടോയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടണം.
ഇത് തിന്നുന്ന പോലും ഉണ്ടാവൂല.
എന്നിട്ട് ഇതിട്ടിട്ട് മറ്റുള്ളവരൊന്ന് കണ്ടിട്ട് കണ്ടിട്ട് ആൾക്കാരൊന്ന് വാവ് പറയണം. ശരിക്കും കല്യാണം പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നു ഒരു ആഡംബരത്തിലോട്ട് പോവാതെ ഒതുങ്ങി നിർത്തി. ഇപ്പൊ ജുബി പറഞ്ഞ പോലെ ഇപ്പൊ ആ പയ്യൻ്റെ കാര്യമില്ല, ഫ്രണ്ടിൻ്റെ കാര്യം, അവനാണെങ്കിൽ ആ പൈസ എടുത്തിട്ട് അവന് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ, അല്ലെങ്കിൽ അവന് ഈ എന്തെങ്കിലും ഒരു പഠിക്കാനോ, അല്ലെങ്കിൽ ആ വന്ന് കയറുന്ന പെൺകൊച്ചിന് ഒരു കോഴ്സ് കൊടുത്തിട്ട് ഒരു ജോലിയിലോട്ട് സെറ്റാക്കാനോ, അല്ലെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ ഇവർക്ക് ആഡംബരമായിട്ട് ജീവിക്കാനോ ഒന്നും വേണ്ട, നല്ലൊരു യാത്ര പോവാലോ ഈ പൈസ കൊണ്ട്. എന്തിനാ ഇത് ഇത്രയും വലിയ ആഘോഷം കാണിച്ച് നാട്ടുകാരെ കാണിച്ചിട്ട്? ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന പകുതി പേർക്കും ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. ഇത് ഭയങ്കര അസൂയ. ഈ അസൂയ ശരിക്കും ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള അസൂയകൾ ഇൻസൾട്ടുകളൊക്കെ നേരിട്ട് വന്ന ആളുകൾക്ക് അവരുടെ മുന്നിൽ ഒന്ന് ജയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് ആക്ച്വലി.
അല്ല, കറക്റ്റാണ്. പക്ഷെ ഒരു സംഭവമുണ്ട്, കുഞ്ഞുങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിച്ചാൽ അവർ ബർത്ത്ഡേക്ക് അവർ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവുന്ന, കേക്ക് കട്ട് ചെയ്യുന്നു, പുതിയ ഡ്രസ്സ് കിട്ടുന്നു, ഇതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് ഈ മാതാപിതാക്കൾ തന്നെയാണ് മുൻകൈ എടുക്കുന്നത്.
അതെ.
ഭാര്യ അല്ലെ ഭാര്യ ഭർത്താവിനോട് പറയും, മോൻ്റെ ബർത്ത്ഡേ വരുന്നത്, വീട്ടുകാരെയൊക്കെ വിളിക്കണ്ടേ? വീട്ടുകാരെ വിളിച്ചില്ലെങ്കിൽ എന്താ? ഇപ്പം അല്ലെങ്കിൽ അടുത്ത മാസം കുഞ്ഞിന് 2 വയസ്സ് തികയാ അല്ല, അപ്പം ഭാര്യ ചിന്തിക്കുക, ഒരു കുറച്ച് കാലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ സ്കൂളിൽ ചേർക്കണം, അല്ലെങ്കിൽ ഇവളെ സ്കൂളിൽ ചേർക്കണം, ഇവന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അതിനുവേണ്ടി സ്വരുക്കൂട്ടി വെക്കാം എന്ന് ചിന്തിക്കൂല. മൊമെൻ്ററിയാണ് ചിന്തിക്കുന്നത്. ഇപ്പം നാളെ ബർത്ത്ഡേക്ക് എന്തായാലും വേണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം ഒരു ഭാര്യ ഭർത്താവിനോട് പറയാം ബർത്ത്ഡേ ആഘോഷിക്കണം, ഇത്തവണ ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നടക്കുന്ന പുകിൽ ചെറുതല്ല. ഒരാഘോഷം വേണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമില്ല, ബേസിക് സാധനം, നമ്മളൊരു സാധനം വിഷ് ചെയ്തില്ലെങ്കിൽ ആലോചിച്ച് നോക്കി,
വിഷ് ചെയ്തില്ലെങ്കിൽ തീർന്നു.
വിഷ് ചെയ്തില്ലെങ്കിൽ തീർന്നു. നാളെ കാവ്യയുടെ ഭർത്താവ് കാവ്യയുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തില്ലെങ്കിൽ തീർന്നു അന്നത്തെ കാര്യം.
ഈ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അല്ല, പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ബ്രെയിനിൻ്റെ ഒരു ഘടന അനുസരിച്ച് എന്താണെന്ന് അറിയാമോ, ഈ ഡേറ്റ്, കളറ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കില്ല.
ഇല്ല, വിഷ് ചെയ്യാറില്ല, ഒന്നും ഓർത്ത് വെക്കില്ല.
പക്ഷെ വേറെ വലിയ കാര്യങ്ങൾ ഓർത്തിരിക്കും, ചെറിയ കാര്യങ്ങൾ മറന്നു പോകും. ഞാനൊക്കെ ഈ സാധനമൊക്കെ എഴുതി വെക്കാറുണ്ട്, എന്നിട്ട് ആ സാധനം മറന്നു പോകും. ഏതൊക്കെ എന്തെങ്കിലും അലാറം അടിക്കില്ല, ഈ അലാറം ഓഫ് ചെയ്തോളൂ, ഈ അലാറം എന്തിനാ അടിച്ചതെന്നുള്ള സാധനം എഴുതി വെച്ച സാധനം നോക്കൂല പലപ്പോഴും.